ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസ് ഒന്നും രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇടുന്നില്ലായിരുന്നു. ചില ചില കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോസ് ഇടായിരുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഇന്ന് ചെറിയ വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ കാപ്പിക്കുള്ള പരിപാടികളാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് മാവും കാര്യങ്ങളെല്ലാം അരച്ച് വെച്ചിട്ടാണ് കിടന്നത് കേട്ടോ. ഇഡ്ഡലിയും ദോശയും കൂടെ ഉണ്ടാക്കാമെന്ന് ഓർത്ത് കേട്ടോ. രണ്ട് ഇച്ചിരി ഇച്ചിരി ഉണ്ടാക്കുക എന്ന് ഓർത്തുകൊണ്ടാണ്. അപ്പോൾ മാവെല്ലാം അരച്ച് നല്ല വെച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ നല്ല പുളിച്ച് റെഡിയാക്കി ആയിട്ടിരിപ്പുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചു. ഇഡ്ഡലി വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് ഒഴിച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മാവ് കൂട്ടി വെച്ചപ്പോൾ അല്പം വെള്ളം ഇച്ചിരി കൂടിപ്പോയെന്നു തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്താണെങ്കിലും ചുട്ടൊക്കെ എടുത്തപ്പോൾ വളരെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പം കുറച്ച് ദിവസം നമുക്ക് ഇടയ്ക്കൊന്നും വീഡിയോസൊന്നും ഇപ്പോൾ ഇടാൻ പറ്റുന്നില്ല. ചില ചില മാനസികമായിട്ടുള്ള ചില ചില പ്രശ്നങ്ങൾ കാരണമുണ്ട് നമുക്ക് വീഡിയോസൊന്നും എടുക്കാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. പഴയതുപോലെ വീഡിയോസൊക്കെ ഇനി ഇനി എന്നും ഇടാൻ കഴിയട്ടെ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി ഇടാൻ കഴിയുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്കും ഷെയറും കമൻറ്റ് ഇതൊക്കെ തന്ന് നമ്മളത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം എനിക്ക് ഇത് ഇങ്ങനെയൊക്കെ പറയാനേ അറിയത്തുള്ളൂ കേട്ടോ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കൂട്ടുകാർ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഒഴിച്ച് ഞാനത് അടച്ച് റെഡിയാക്കി വെച്ചു. അപ്പോൾ അല്പം അവിടെ വീണതൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടു. അതിന് ശേഷം ഞാൻ ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഇഡ്ഡലി വേകാൻ വെച്ചതിന് ശേഷം ഒന്ന് രണ്ട് ദോശയും കൂടി ചുടാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് പല സൈസിലെ ഫുഡുകൾ ഉണ്ടാക്കാൻ അറിയുകയും ചെയ്യാം. എന്നെങ്കിൽ പിന്നെ പല വിധത്തിൽ ഞാൻ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ദോശ ചുടുന്നതിൽ മാത്രം അത് ഈ ദോശ ഈ ഉഴുന്നും അല്ല പച്ചരി ഉഴുന്നും കൂടെ ഉണ്ടാക്കുന്ന ദോശ ചുടുമ്പം ചിലപ്പോൾ ഒന്നൊന്നും റെഡിയാകുകയില്ല കേട്ടോ. അതിലെന്താ കാര്യം എന്നറിയത്തില്ല കേട്ടോ. അതുപോലെ തന്നെ ചപ്പാത്തി പരത്തുമ്പോഴും ഇത് രണ്ടും എനിക്ക് ക്ലിയറായി കിട്ടത്തേ ഇല്ല കേട്ടോ. എന്താണെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ ദോശയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് അപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു ട്രിപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അഞ്ചാറ് ദോശയും ചുട്ടു. അങ്ങനെ അതാ നമ്മൾ പിന്നെ ഇഡ്ഡലിയൊക്കെ ഒന്ന് ഇത് തട്ടിലേക്ക് ഇടാൻ നോക്കണേ. ആദ്യം ഒന്ന് എടുക്കാൻ നോക്കിയപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് അവിടെ ഇച്ചിരി നേരം കൂടെ ഒക്കെ വെച്ചു. അപ്പുറത്ത് മക്കളുടെ അടുത്തൊക്കെ പോയിട്ടൊക്കെ വന്ന് ഇത് ഇളക്കി ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദോശ ചുട്ട് വെച്ച പാത്രത്തിൻ്റെ സൈഡിലേക്ക് തന്നെ ചുട്ട് വെക്കാൻ ഓർത്തു കേട്ടോ. അത്യാവശ്യം വട്ടത്തിലൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും നല്ല നൈസായിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട്. എന്നാലും നമ്മൾ നൈസായിട്ട് കിട്ടത്തില്ല. ആ ഒരു രീതിയിൽ എനിക്ക് പരത്തിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒന്നെങ്കിൽ കട്ടിയായി പോവും, ഇല്ലെങ്കിൽ എണേ കൊണേന്ന് ആയി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെയാണ് സംഭവം.
അപ്പം എന്താ ഞാൻ ഇഡ്ഡലിയൊക്കെ എടുത്തു. ഇത് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ലാസ്റ്റ് പിന്നെ ഞാൻ ഒറ്റ ട്രിപ്പേ വെച്ചുള്ളൂ. മക്കൾക്ക് എന്നാൽ ഇഡ്ഡലി എന്നാൽ ഇന്ന് തികഞ്ഞുമല്ല കേട്ടോ. അപ്പോൾ ദോശയെക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ട മക്കൾക്ക് ഇന്ന് ഇഡ്ഡലിയായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അതെല്ലാം മാറ്റി വെച്ചു. തേങ്ങ അരച്ചെടുത്തായിരുന്നു കേട്ടോ ചമ്മന്തിക്ക്. പിന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഉള്ളി മൂക്കാൻ വേണ്ടി ഇടുന്നുണ്ട് കേട്ടോ. മൂത്തിട്ട് വേണം നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാൻ. അതിന്റെ അരച്ച് വെച്ച തേങ്ങയ്ക്കകത്ത് തേങ്ങ, ഒരു കഷ്ണം ചുമന്നുള്ളിയും വത്തൽ മുളകും പൊടിയില്ലേ, മുളക് പൊടിയും കൂടെ ചേർത്താണ് അരച്ച ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം ദാ കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ ഇട്ട് ഇളക്കി റെഡിയാക്കി നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുത്തു. അതിന്റെ കൂടെ ഉപ്പൂടെ ചേർക്കണം കേട്ടോ. ഉപ്പൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാക്കി വാങ്ങിയെടുത്ത് നമ്മുടെ ചമ്മന്തിയും റെഡിയായി. ഇന്ന് മുളക് പൊടി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്ത് ചെറുക്കായി വെള്ളച്ചമ്മന്തി അരയ്ക്കാനായിരുന്നു പറഞ്ഞത് കേട്ടോ. അപ്പം മുളക് പൊടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവൻ പറഞ്ഞത്. അപ്പം പിന്നെ അത് തന്നെ റെഡിയാക്കി. അങ്ങനെ പിന്നെ മക്കളെല്ലാം സ്കൂളിൽ പോകാനെല്ലാം റെഡിയാക്കി വന്നു. ഇന്ന് ചെറുക്കായി പോകുന്നില്ല. അപ്പോൾ ക്യാമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഇന്നൂടെ അവൻ റെസ്റ്റ് എടുക്കുകയാണ് വീട്ടിലെ. അങ്ങനെ ദേ പിള്ളേർക്കൊക്കെ ഞാൻ മക്കൾക്കൊക്കെ ഞാൻ ചോറും റെഡിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചു. കാപ്പിയൊക്കെ കൊടുക്കുന്ന ഭാഗമാണ്. ചെറുക്കായി നേരം തന്നെ കൂടിയിരുന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം കാപ്പിപ്പൊടിയെല്ലാം കഴിയുകയൊക്കെ ചെയ്തു. ഇന്ന് പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ബീട്രൂട്ട് തോരനും ചോറുമാണ് മക്കൾക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതെല്ലാം കൊടുത്ത് റെഡിയാക്കി വിട്ടു. മക്കളെല്ലാം സ്കൂളിലെല്ലാം വിട്ടു. ഞാനും ചെറുക്കനും കുളിച്ച് കാര്യങ്ങളെല്ലാം റെഡിയായി. അപ്പോഴത്തേക്ക് നമുക്ക് 2-3 ബൾബ് സെറ്റ് ചെയ്യണമായിരുന്നു. അതിനുള്ള ആൾ വന്നു. അങ്ങനെ ബൾബും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അവരെല്ലാം പോയതിന് ശേഷം ഞാനും ചെറുക്കായും കൂടെ ടൗണിലേക്കൊന്ന് ഇറങ്ങി കേട്ടോ. ഇത് ടൗണല്ല, പോകുന്ന വഴിയിലുള്ള ചെറിയൊരു ഇതാണ് കേട്ടോ. വണ്ടി ഒന്ന് കഴുകാന്ന് ഓർത്ത് കുറേ ദിവസമായി വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് അപ്പം നിറച്ചും പൊടി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ദേ വണ്ടിയൊക്കെ കഴുകി റെഡിയാക്കി ഞങ്ങൾ പിന്നെ തൂക്കുപാലം പോയി. തൂക്കുപാലം പോയി കറണ്ട് ബില്ലും കാര്യങ്ങളെല്ലാം അടച്ചു. ബാങ്കിലൊന്ന് പോകണമായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് മീൻ മേടിച്ചായിരുന്നു. അപ്പോൾ ഈ 2 സൈസ് മീനാണ് മേടിച്ചത് കേട്ടോ. രണ്ടും 3/4 കിലോ വെച്ച് മേടിച്ചിട്ട് രണ്ടും കൂടെ 100 100 രൂപയുടെ മീനാണ് മേടിച്ചത്. 200 രൂപയുടെ മീനൊക്കെ മേടിച്ചു. ബാക്കി മീനെല്ലാം എടുത്ത് വെച്ച് ഇതേ വറുക്കാൻ വേണ്ടി മാത്രം 1-2 മീൻ മാത്രമേ നിഞ്ഞെടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നാളെ കറി വെക്കാമെന്ന് പറഞ്ഞ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം എന്താ ഇതിൽ ആദ്യം തന്നെ അരപ്പ് പുരട്ടി വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അരച്ചൊന്നുമല്ല പുരട്ടുന്നത്, നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടിയും ഒരല്പം മല്ലിപ്പൊടിയും 2-3 പെരിഞ്ചീരകവും ഉപ്പും ഇതെല്ലാം കുരുമുളക് പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. വെള്ളം ഇച്ചിരി എണ്ണയും കൂടെ ചേർത്തൊന്ന് ഇളക്കി വെക്കുകയാണെങ്കിൽ നന്നായിട്ടിരിക്കും കേട്ടോ. അരപ്പൊക്കെ പിടിക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ പൊടികളെല്ലാം ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കുമ്പം ഞാൻ മിക്കവരും മല്ലിപ്പൊടി ഇടുകയല്ല കേട്ടോ. ഒരല്പം മല്ലിപ്പൊടി ഇടുന്നത് നല്ലതാണ് കേട്ടോ. എന്നാലും നല്ലൊരു ടേസ്റ്റാണ് മല്ലിപ്പൊടിയും പെരിഞ്ചീരകമൊക്കെ ഇട്ട് ഇളക്കി വെക്കുന്നത്. പിന്നെ വറക്കുമ്പം ആ പാനിന്റെ അകത്ത് എന്താണ് നമ്മൾ ഏത് ചട്ടിയിലാണോ വറക്കുന്നത് ആ ചട്ടിയിൽ എണ്ണ ഒഴിക്കുമ്പോൾ 2 പെരിഞ്ചീരകവും കറിവേപ്പിലയും കൂടി ഇട്ട് വറുക്കണം. അതുപോലെ തന്നെ ഈ ഇളക്കി വെക്കുമ്പോൾ ഇച്ചിരി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ചെറുനാരങ്ങ നീര് ചേർക്കാതിരുന്നത് കേട്ടോ. അങ്ങനെ അരപ്പൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചു. അപ്പം അതിന് ശേഷം ഞാൻ വെള്ള ചോറ് അപ്പം രാവിലെ ഇച്ചിരി വേവ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ തിളപ്പിച്ച് ഊറ്റാമെന്ന് ഓർത്തു ഞാനത് അടുപ്പിൽ വെച്ചു. അതിന് ശേഷം ഒരു കുഞ്ഞു വെള്ളരിക്ക ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അത് ചാറ് കറി വെച്ചേക്കാമെന്ന് ഓർത്തുകൊണ്ട് അത് അരിയുവാണേ. അപ്പം 2 തക്കാളിയും കിടപ്പുണ്ട്. ഒരു കുഞ്ഞു വെള്ളി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ കിറ്റ് മേടിച്ചതിലെ ബാക്കിയുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്നാൽ അത് നമുക്ക് ചാറ് കറി തേങ്ങ അരച്ച ചാറ് വെക്കാമെന്ന് ഓർത്തുകൊണ്ട് അത് റെഡിയാക്കി എടുക്കുകയാണ്. ഇതുപോലെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ഒന്ന് ചെറുതാക്കി എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കണ്ടിച്ചെടുത്ത് എടുക്കണം കേട്ടോ. അപ്പം കൂട്ടുകാരാണെങ്കിൽ പിന്നെയും പറയാം കേട്ടോ, പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഉണ്ടെങ്കിലും എനിക്ക് മുന്നോട്ട് വീഡിയോ ഇടാൻ കഴിയുള്ളൂ കേട്ടോ. നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ദാ ഇതുപോലെയെല്ലാം അരിഞ്ഞെടുത്തു. 2 തക്കാളി ഉണ്ടെന്ന് പറഞ്ഞാൽ അതുകൂടെ എടുത്ത് ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വാരിക്കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കഴുകി വാരിയെടുത്തു. അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുക്കറിലേക്ക് വെച്ചൊന്ന് ഫിസിലടിപ്പിക്കാന്ന് ഓർത്തു, എളുപ്പമാകുമല്ലോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് മക്കൾ വരുമ്പോഴത്തേക്ക് കഴിക്കാനും ഒന്നുമില്ല, ഞങ്ങളും ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടില്ല. എന്നിട്ട് അപ്പോഴത്തേക്ക് എന്നാൽ ഞാൻ ഓർത്തെന്നെങ്കിൽ കറിയും വെച്ച് മീനൊക്കെ വറുത്തിട്ട് ഒന്നിച്ച് ചോറിനാലോ എന്ന് ഓർത്തു. മക്കൾ വരുമ്പോഴത്തേക്കും കൊടുക്കാമല്ലോ. മീൻ വറുത്തൊക്കെ ഉണ്ടെങ്കിൽ വൈകിട്ടും ചോറൊക്കെ തന്നെ ഉണ്ടോളും കേട്ടോ. പിന്നെ ഇന്നത് വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും വരുമ്പം കഴിക്കാൻ വേണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനൊന്ന് അതിന് വേണ്ടി കറിയൊക്കെ എളുപ്പം വെക്കുകയാണ് കേട്ടോ, മക്കൾ വരുമ്പോഴത്തേക്ക് റെഡിയാക്കാൻ വേണ്ടി. അങ്ങനെ ദാ ഞാൻ പച്ചമുളക് 3 പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചിട്ടു. അതിൻ്റെ കൂടെ 2 തക്കാളി എടുത്തിട്ട്, 2 തക്കാളി ഉള്ളായിരുന്നു കേട്ടോ, അതും കൂടെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക നല്ല വൃത്തിക്ക് കഴുകി വാരി എടുത്തുകൊണ്ട് വന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കല്ലോ കേട്ടോ. എന്ന് വെച്ചാൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരുമാതിരി വെള്ളച്ചൊവയായിരിക്കും. ഉപ്പ് വെള്ളരിക്കായി പിടിക്കാതെ വെള്ളച്ചൊവയായിരിക്കും. അതിനാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കളറ് കിട്ടാൻ വേണ്ടി മഞ്ഞൾപ്പൊടി ഇടുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി അടുപ്പിൽ ഫിസിലടിക്കാൻ വെച്ചതിന് ശേഷം തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളി 2 പച്ചമുളകും പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ പിന്നെ രണ്ട് മൂന്ന് മീനെടുത്ത് വറുക്കാനൊക്കെ വെച്ചു. നമ്മുടെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. തൊടുമ്പം തന്നെ നല്ലതായിട്ട് അലുത്ത് പോകുന്നുണ്ട് കേട്ടോ. സൈഡിലേക്ക് വെക്കുമ്പം തന്നെ നമ്മൾ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. നന്നായിട്ട് ചൂടാക്കി വാങ്ങിയാണ്, തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ വറുത്തരയ്ക്കുമ്പോഴും ഒക്കെ മുളക് കറിയൊക്കെ വെക്കുമ്പോൾ ഒക്കെ തിളപ്പിക്കുന്ന കൂട്ട് തേങ്ങ അരയ്ക്കുന്ന കറി വെക്കുമ്പം അത് നമ്മൾ തിളപ്പിക്കരുത് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴേ വാങ്ങിയെടുക്കണം. തിളച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി വേറൊരു ടേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതേ ചൂടാക്കി ഞാൻ വാങ്ങി വെച്ചു. അതിനുശേഷം ഞാൻ ഇതേ ചെറിയുള്ളിയും വത്തൽമുളകും കടുകും ഇതെല്ലാം കൂടി ഇട്ടൊന്ന് കടുക് താളിച്ചുകൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതേ കറിയും കാര്യങ്ങളെല്ലാം ആയി, മീനും കാര്യങ്ങളെല്ലാം വറുത്തു, ചോറ് ഊറ്റി റെഡിയാക്കി. അപ്പം അതേ മക്കളൊക്കെ വന്ന് റെഡിയായിട്ട് അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ചോറ് എല്ലാവർക്കും കൂടെ ഒന്നിച്ചുണ്ണാന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ചോറുണ്ണാൻ വരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മീൻ വറുത്തതും ചാറുകറിയും കൂട്ടി ചോറുണ്ണാനിരുന്നു. എൻ്റെ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.